ഹലോ ഗൈസ്, ഞാൻ പാമ്പയാണ്. ഹലോ ഗൈസ്, അമ്മ കുഞ്ഞെത്തിയിട്ടുണ്ട്.
കുഞ്ഞച്ചനുണ്ടോ?
നമ്മന്റെ വീട്ടില് കുഞ്ഞച്ചനുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ ആക്കാൻ പോവാ. ഹലോ ഗൈസ്, അത്തമ്മ പങ്കുണ്ട്. അച്ഛൻ കാത്തിട്ടുണ്ട്.
ഡുങ്കുനെ കാത്തിച്ചാണോ?
കാത്തിച്ചുണ്ട്.
അച്ചാച്ചൻ എന്നെ കാത്തിട്ടുണ്ട്.
കപ്പ ഉണ്ട്, കപ്പ.
കപ്പയുണ്ടോ?
പറിച്ചു കൊടുക്ക 1 കിലോ.
കപ്പ ഉണ്ടല്ലോ, കപ്പ വേണോ? കാശുണ്ടോ എവിടെ?
തുങ്കുന്റെ കാശ് എവിടെ? കപ്പ മേടിക്കണേ കാശ് വേണം.
കാശ് വേണം, കാശ് വേണം. പണം എടുക്കും, പണം, പണം.
എന്റെ അച്ചാച്ചൻ തരൂന്ന് പറ.
അയ്യോ.
തരുവോ?
ഹലോ ഗൈസ്, നമ്മൾ ഈ ഞാൻ വന്നു വാഴ കണ്ണ.
വാഴ കൊല വെട്ടിയോ ചോയ്ക്ക്.
വാഴക്കൊല എത്തിയോ?
വായൊന്നും നേരണ്ടോ?
ഹലോ ഗൈസ്, ഞാൻ വെള്ളം കിട്ടാണ്.
മുളകുണ്ടാവില്ല, ഭയങ്കര ചൂടല്ലേ.
അമ്മ, ഞാൻ തക്കാളി.
എന്തി തക്കാളി?
മുന്തിയാണ് ഈ തക്കാളി. പയ്യ പയ്യ ഞാൻ കാണിച്ചത്. അച്ഛൻ്റെ ഇപ്പം പോവാ മണ്ണായി.
ഉം?
കല.
ഉം?
കല്ല് കല്ല്.
എവിടെ?
നീ എന്തിനു വന്നതാ?
വാഴച്ചെടി മുത്താൻ കുക്കുമ്പയായത്.
കുറച്ചും കൂടി ഉണ്ടത് കുത്തി.
നോക്കടാ ഡുങ്കു, ബീൻസ് നോക്കടാ.
ഇത് തിന്നാൻ പറ്റും.
കറി വെച്ചിട്ടാ തിന്നുക.
ഒന്നുകൂടെ പറ, ഉറക്കെ പറ.
കല്ല്.
എല്ലാരും
എന്താണ് കല്ല്?
നീ കണ്ടിട്ടില്ലല്ലോ കല്ല്.
തുങ്കു.
ഉറക്കെ പറ, എന്നാലേ എല്ലാരും കേൾക്കുള്ളൂ.
തുങ്കു അന്യ.
രണ്ട് മൂന്ന് സൈസ്.
ഇതാണ്.
ആ.
ഞാൻ മത്തങ്ങ മത്തങ്ങ ചെത്തിച്ചിട്ട് തിന്ന.
ഓക്കേ ബൈ, ഇനി അടുത്ത സ്ഥലത്ത് പോവാം.
കത്തിക്ക്.
തണ്ണിമത്തൻ എവിടെ? കത്തിയപ്പോഴല്ല, അത് മൂത്ത് പറിക്കുമ്പോ.
അയ്യോ, അമ്മയോട് തട്ടും തന്നെ മത്തൻ. അല്ല.
കായ്ക്കില്ല ഇപ്പൊ.
ചെളി.
ചെയ്യല.
ഉണ്ടാവില്ല.
കല്ല്.
മടുത്തോ?
അവ ചെയ്യാൻ അമ്മ.
ഇതെന്താ ഡുങ്കു? അതല്ല, ഇതെന്താ ആ കിടക്കുന്ന എന്താ?
ചേമ്പ്.
അത് ചേമ്പല്ലടാ, വാഴത്തടയാ, വാഴ വിത്ത് കേട്ടോ.
വാഴത്തട.
എന്താ അത്?
അപ്പൊ കൊത കിട്ടും.
ആ, പറ.
പന്നു.
ഓ, എനിക്ക് വിശക്കുന്നു.
ഫുഡ് വേണോ?
ഇവിടെ ഫുഡൊന്നുമില്ല.
ആട്ടി.
ആരനാ വാക്കത്തി? മാറി, ഞാൻ പോട്ടെ. മാത്രമൊന്നും വേണ്ട, അത് കൈ പിടിച്ചോണ്ട് പോവാം.
അമ്മയാണ് പാമ്പ്.
മടുത്തിട്ട് ഇരിക്കുക.
നമ്മളാണ് പറമ്പിൽ.
ഞാൻ
ഏ,
മടുത്തു നടന്ന്
അത് വേണം തിന്നാൻ.
ഏത്
അത്.
അത് തിന്നാനുള്ള ഉപ്പേരി വെച്ചിട്ടാ നമ്മൾ തിന്നുക.
വാഴപ്പിണ്ടിയോ? നാളെ കറി വെച്ചിട്ട് തിന്നാം കേട്ടോ.
പാത്രം വേണം, പാത്രം.
പാത്രം വേണ്ട, കൈ പിടിച്ചോണ്ട് പോവാ.
കണ്ടോ?
ഹായ്, വൈറ്റ് കളർ.
ആയി, നല്ല ക്ലിയർ ആയിട്ട് കൊറേ നേരം കാണാൻ ഡുങ്കുവിനെ.
അതെ.
ചക്ക കെട്ടിട്ടുണ്ട്.
ആ, എന്തിനാടാ അവളെ തല്ലുന്നേ?
എന്തിനാടാ
എന്ത് തിന്നാൻ വേണം?
എന്ത് തിന്നാൻ?
ആ, അച്ഛാ അതൊരു കഷ്ണം തിന്നാൻ കൊടുക്ക്.
എനിക്ക് മുടിയല്ല, നാരാട്ടോ ഡുങ്കു.
മുടിയൊന്നല്ല അത്, അതൊന്ന് നാരാ.
നല്ലതാ, കഴിച്ചോ.
ഉമ്മ മുടി ആദ്യം.
ആദ്യം ഒന്ന് ടെസ്റ്റ് ചെയ്യട്ടെ.
പറ
തിന്നാൻ കിട്ടിയാ ഞങ്ങക്ക് വേറൊന്നും വേണ്ട.
പറ.
ഇനിയും വേണമായിരിക്കും.
ഇത്.
ആ, അതെന്തിന്?
കൊടുക്കും.
നാരങ്ങ.
നാരങ്ങ കളഞ്ഞു.
പിന്നെ ഇന്ന് ഇതുണ്ട് ഇത്.
ആ, അത് കമ്പ്. ഓക്കെ.
കമ്പ് കഴിയട്ടെ.
നിന്റെ കയ്യിലെന്താ? നീ എന്താ തിന്നുന്നേ?
വാച്ചടി.
വാഴപ്പിണ്ടി.
വാഴച്ചെടി.
വാഴച്ചെടി. നീ എന്താ മാടാ വാഴച്ചെടി മേയ?
അയ്യോ, പേടിക്കണ്ട പേടിക്കണ്ട.
പേടിച്ചു പേടിച്ചു പേടിച്ചു. നാരങ്ങ എത്രയുണ്ട് നോക്കട്ടെ.
12 300 12.
എത്ര?
300. എന്താ ഡുങ്കു?
പോയപ്പോ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു 27 ഉറുപ്പ്യ കായ
പക്കം.
പടക്കമല്ല.
ഇറക്കിയിരിക്കുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. അപ്പൊ നല്ല കായ,
അച്ചാച്ചൻ്റെ അടുത്ത് പറ, പറമ്പ് തീ കത്തുന്നു.
അത് മറ്റേ ഉമി ഉണ്ടാക്കുന്ന സാധനമാണ്.
നല്ല കൊല പറഞ്ഞ ഒരു 15 20 കിലോ 22 കിലോ 25 കിലോ വെച്ചിട്ടുണ്ട്. അപ്പൊ അവൻ പറഞ്ഞു 20.
അതല്ല,
ഈ നെല്ലിന്റെ
ഫോണില്ല.
പക്കം.
കുത്തിയിട്ടുള്ള
ആ ആ
ഉള്ളിലെ അരിയിലകത്ത് കണ്ട നെല്ലല്ല.
Hi guys. വന്നിക്കുന്നു.
ഹലോ, നമ്മൾ വീട്ടിൽ പോവാ. ചെയ്യണേ. ടാറ്റാ.